യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം പുളിങ്ങോത്ത് നടന്ന പൊതുയോഗം മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി ഉദ്ഘാടനം ചെയ്തു. മതേതര ഭാരതത്തിന്റെ നിലനിൽപ്പാണ് ഈ തിരഞ്ഞെടുപ്പിന്റെ പ്രധാന ചർച്ചാ വിഷയമെന്ന് കെ എം ഷാജി പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
U D F സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പുളിങ്ങോത്ത് നടന്ന യു ഡി എഫ് പൊതുയോഗം മുസ്ലിം ലീഗ് നേതാവും മുൻ എം എൽ എയുമായ കെ എം ഷാജി ഉദ്ഘാടനം ചെയ്തു.
ശരിയാണ്, ബീജിംഗ് ആയിരുന്നു ലോകത്തിലെ കോടീശ്വര നഗരം കഴിഞ്ഞ വർഷം വരെ. ഈ വർഷം അത് ബോംബെയാണ്. എന്താ കാര്യം? ബോംബെയിൽ അദാനി താമസിക്കുന്നുണ്ട്, ബോംബെയിൽ അംബാനി താമസിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കാരണം. ഞാൻ നിങ്ങളോട് പറയട്ടെ, അദാനിയും അംബാനിയും അ- പരി- അ, അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ലോകത്തിലെ ധ- ധനാഢ്യരുടെ ഒരു ഒരു ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുക. ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്താൽ മതി. ലോകത്തിലെ ഒരു വലിയ സമ്പന്നന്റെ പേര് ബിൽ ഗേറ്റ്സ് എന്നാണ്. നിങ്ങൾ ബിൽ ഗേറ്റ്സ് എന്നടിക്കുമ്പോഴേക്കും മൈക്രോസോഫ്റ്റ് എന്ന് വരും. കാര്യം എന്താണ്? മൈക്രോസോഫ്റ്റിന്റെ ഫൗണ്ടറാണ് ബിൽ ഗേറ്റ്സ്. നിങ്ങൾ ഇലോൺ മസ്ക് എന്നടിക്ക്. ഇലോൺ മസ്ക് എന്നടിച്ചാൽ ടെസ്ല കാർ വരും. മോട്ടോർ വാഹന രംഗത്ത് അതിശയമാണ്, അത്ഭുതമാണ് ടെസ്ല കാർ ഉണ്ടാക്കുന്നത്. അദ്ദേഹത്തിൻ്റെതാണ് ടെസ്ല കാർ. അദ്ദേഹത്തിൻ്റെതാണ് സ്പേസ് എക്സ് എന്ന് പറയുന്ന കമ്പനി. അലിബാബ ചൈനയിലെ മൈക്രോസോഫ്റ്റ് രംഗത്തുള്ള കുലപതിയാണ്. നിങ്ങൾ ജഫ്കൂടത്തെ ലൂട്ട് ചെയ്തിട്ടാണ് ഇന്ത്യയിലെ കോടീശ്വരന്മാരെന്ന് പറയുന്ന ഇവർ കോടീശ്വരന്മാരായത്. മറിച്ച് അവരുടെ കണ്ടുപിടുത്തമോ അവരുടെ പ്രവർത്തനത്തിന്റെയോ ഭാഗമായിട്ടല്ല. ധനാഢ്യന്റെ കയ്യിൽ പൈസയുണ്ട്, അടിസ്ഥാന വർഗത്തിന്റെ കയ്യിലോ പാവപ്പെട്ടവന്റെ കയ്യിലോ? ഈ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങളില്ലേ? ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങളുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കൂ. ഇതാ നമ്മളെല്ലാവരും ഇവിടെ കൂടി നിൽക്കുക.
പുളിങ്ങോം മേഖല യു ഡി എഫ് ചെയർമാൻ റോഷി ജോസ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ secretary T C A Rahman, advocate Brijesh Kumar, A C Paulose, Manoj Vadakkel, Ibrahim Pulingome, Muhammad Haji എന്നിവർ പ്രസംഗിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.